എന്നോടൊപ്പമുള്ളത് ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് ശ്രീ ആനന്ദ് കുമാർ ആണ്. ശ്രീ ആനന്ദ് കുമാർ വളരെ വലിയ ബിഗ് ഫോർ സ്ഥാപനത്തിൽ ആംസ്റ്റർഡാമിലും ദുബായിലും ഹോങ്കോങ്ങിലൊക്കെ വർക്ക് ചെയ്ത് ഒരു ഡയറക്ടറിൽ എത്തിയപ്പോഴത്തേക്ക് അവിടെ നിന്ന് ഇന്ത്യയിലേക്ക് മടങ്ങി വന്ന വ്യക്തിയാണ്. ഇന്ത്യയിലേക്ക് മടങ്ങി വന്നതിന് ശേഷം അദ്ദേഹം ജാക്സ് LLP എന്ന് പറഞ്ഞിട്ട് ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് ഫേം തുടങ്ങുകയും അതിൻ്റെ ഫുട് പ്രിൻ്റ് കേരളത്തിലാകമാനം ഉണ്ടാക്കുകയും ചെയ്തു. കൂടാതെ ജാക്സ് LLP എന്ന് പറഞ്ഞ പേരിൽ തന്നെ അവർക്ക് ഒരു നോളജ് പ്രോസസ്സിംഗ് ഓർഗനൈസേഷനുണ്ട്. മാച്ച് വാലി എന്ന പേരിൽ സംരംഭകരെ സഹായിക്കുന്ന അല്ലെങ്കിൽ ബിസിനസ് പ്ലാൻസ് ഒക്കെ സഹായിക്കുന്ന ഒരു സ്ഥാപനമുണ്ട്. ഇപ്പോൾ അദ്ദേഹം കൂടുതലും എനർജി സ്പെൻഡ് ചെയ്യുന്നത് ഫിൻപ്രൂവ് എന്ന് പറഞ്ഞ ഒരു എഡ്യൂക്കേഷണൽ അറ്റംപ്റ്റിലാണ്. കഴിഞ്ഞ 4 വർഷമായിട്ട് ഫിൻപ്രൂവ് മാർക്കറ്റിൽ സ്കിൽസ് ഡെവലപ്മെൻറ്റിൽ കൂടുതൽ വ്യാപൃതരായിരിക്കുകയാണ്. തുടക്കത്തിൽ അക്കൗണ്ട്സ്, ഫൈനാൻസ് മേഖലയിലായിരുന്നു. ഇപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് തുടങ്ങിയ മേഖലയിലേക്കും ഫിൻപ്രൂവ് അവരുടെ കാൽവയ്പ് ചെയ്തിട്ടുണ്ട്. സംരംഭകരെ സഹായിക്കുന്നതിലും സംരംഭകർക്ക് പല രീതിയിലുള്ള ഉപദേശങ്ങൾ നൽകുന്നതിലും ആനന്ദ് കഴിഞ്ഞ ഏകദേശം 8-9 വർഷമായിട്ട് കേരളത്തിൽ കൂടുതലായി പ്രവർത്തിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ നോളജ് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അറിവുകൾ സംരംഭകരുമായിട്ടും സ്റ്റാർട്ടപ്പുമായിട്ടും ഏർലി വെഞ്ചേഴ്സുമായിട്ടുള്ള അറിവുകൾ അത് പകർന്നെടുക്കാനായിട്ടാണ് നമ്മൾ ഇവിടെ ഉദ്യമിക്കുന്നത്. Anand, welcome to the show.
Thank you sir.
Anand, തുടക്കത്തിൽ ഞാൻ അറിയാൻ ആഗ്രഹിക്കുന്നത് ഒരു കമ്പനിയുടെ വാല്യുവേഷൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ്. പറയാനുള്ള കാരണം, പലപ്പോഴും സ്റ്റാർട്ടപ്പ് കമ്പനികൾ സ്റ്റാർട്ടപ്പിൽ നിന്ന് സ്റ്റാൻഡപ്പിലേക്കും സ്റ്റാൻഡപ്പിൽ നിന്ന് സ്കെയിലപ്പിലേക്കും പോകുമ്പോഴത്തേക്ക് പല പല സമയത്ത് ഫണ്ടിൻ്റെ ആവശ്യങ്ങൾ വരുന്നു. ഈ ഫണ്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ കമ്പനിയുടെ വാല്യുവേഷൻ കറക്റ്റ് ആയിരിക്കണം. കമ്പനിയുടെ വാല്യുവേഷൻ അതിൻ്റെ ഫിനാൻഷ്യൽസിൽ ഡിപ്പെൻഡൻ്റ് ആണ്. എന്നാൽ തന്നെയും ഏതെല്ലാം മെത്തഡോളജീസാണ് സാധാരണയായിട്ട് ഏർലി വെഞ്ചേഴ്സ് അല്ലെങ്കിൽ SME ലെവലിലെ കമ്പനികൾക്ക് കൂടുതലായിട്ടും അപ്ലൈ ചെയ്യുന്നത് എന്നറിയാനായിട്ട് സംരംഭകർ ഉത്സുകരാണ്. അപ്പോൾ അങ്ങനെ ഏതെല്ലാം രീതിയിലാണ് നമ്മൾ ഈ സ്റ്റാൻഡപ്പ് ലെവലിലെ കമ്പനികളെ വാല്യൂഷൻ ചെയ്യുന്നത്?
ട്രഡീഷണലായിട്ട് പല കമ്പനികളും വാല്യൂ ചെയ്തുകൊണ്ടിരുന്നത് ഒരു നെറ്റ് അസറ്റ് മെത്തേഡ് എന്ന് പറഞ്ഞ ഒരു മെത്തേഡിലായിരുന്നു.
ശരിയാണ്,
അതായത് ആ ബിസിനസ്സിൻ്റെ അസറ്റ്സ് എല്ലാം കൂടെ കൂട്ടി അതിൽ നിന്നുള്ള ലയബിലിറ്റീസ് എല്ലാം കുറച്ച് കിട്ടുന്നതാണ് നെറ്റ് അസറ്റ് എന്ന് പറയുന്ന ഒരു വാല്യൂ.
നെറ്റ്വർത്ത് എന്ന് പറയാം അല്ലേ?
അതെ, അതിൻ്റെ കൂടെ ആ ബിസിനസ്സിന് ഒരു ഗുഡ് വില്ല് കൂടെ വാല്യൂ ചെയ്ത് ഇത് രണ്ടും കൂടെ കൂട്ടുന്ന ഒരു വാല്യൂവിലേക്കായിരുന്നു എത്തിക്കൊണ്ടിരുന്നത്.
നെറ്റ്വർക്ക്.
പക്ഷേ ഇതുകൊണ്ട് ഒരു സ്റ്റാർട്ടപ്പ് ബിസിനസ് വാല്യൂ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെ അസറ്റ്സ് എല്ലാം നോക്കുമ്പോഴത്തേക്കും കൂടി വന്നു കഴിഞ്ഞാൽ കുറച്ച് ലാപ്ടോപ്പുകൾ, കുറച്ച് ഫേർണിച്ചർ, ഇതല്ലാതെ വേറെ ഇതിൻ്റെ ബാലൻസ് ഷീറ്റിലൊന്നും കാണത്തില്ല. അപ്പം ഒരു പ്യുവർ സ്റ്റാർട്ടപ്പ്, ഒരു ഐഡിയ സ്റ്റേജിലുള്ള സ്റ്റാർട്ടപ്പ് ആണെന്നുണ്ടെങ്കിൽ ഇത് വാല്യൂ ചെയ്യുന്നത് മിക്കവാറും ഒരു ഡിസ്കൗണ്ടഡ് ക്യാഷ് ഫ്ലോ മെത്തേഡ് എന്ന് പറയുന്ന ഒരു DCF മെത്തേഡിലാണ്.
DCF
DCF മെത്തേഡിലാണ്. അപ്പോൾ ഈ DCF മെത്തേഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ഒരു 5 വർഷം കൊണ്ട് അല്ലെങ്കിൽ 7 വർഷം കൊണ്ട് നമ്മൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ടേൺ ഓവർ, അതിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ക്യാഷ് ഫ്ലോ, ഇതിനെ ബേസ് ചെയ്ത, അതായത് പ്യുവർലി പ്രൊജക്ഷൻസിനെ മാത്രം ബേസ് ചെയ്ത് വാല്യൂ ചെയ്ത് ഉണ്ടാക്കുന്ന ഒരു വാല്യുവേഷൻ മെത്തേഡാണ് ഡിസ്കൗണ്ടഡ് ക്യാഷ് ഫ്ലോ. അപ്പോൾ ഇതിൽ ഒരു ഇൻവെസ്റ്റർ വരുമ്പോൾ അവർ നോക്കുന്നത് ആ വാല്യുവേഷനിൽ നമ്മൾ എടുത്തേക്കുന്ന അസംഷൻസ്, ഓരോ വർഷവും നമ്മൾ എത്രത്തോളം ഗ്രോ ചെയ്യുന്നു, ആ ഗ്രോ ചെയ്യും എന്ന് പറയുന്ന അസംഷൻസ് റൈറ്റ് ആണോ, ഇതെല്ലാമാണ് ഡിസ്കൗണ്ടഡ് ക്യാഷ് ഫ്ലോ മെത്തേഡിൻ്റെ ഒരു ബേസിസ് എന്ന് പറയുന്നത്. പിന്നെ കുറച്ചുകൂടെ ഗ്രോ ചെയ്ത് കുറച്ചുകൂടെ മെച്യൂർ ആയിട്ടുള്ള ഒരു കമ്പനി ആണെങ്കിൽ ഇവർക്ക് കമ്പയറബിൾ ട്രാൻസാക്ഷൻസ് എടുക്കാം.
ഉണ്ടാവും,
അതായത് സിമിലർ ആയിട്ട് വേറെ ട്രാൻസാക്ഷൻസ് നടന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റഡ് ആയിട്ടുള്ള ഒരു കമ്പനി, ഇപ്പോൾ അതേ സെക്ടറിൽ തന്നെ ഇപ്പോൾ ഒരു എഡ്യൂക്കേഷൻ സോഫ്റ്റ്വെയർ ആണെങ്കിൽ ആ എഡ്യൂക്കേഷൻ സോഫ്റ്റ്വെയറിൻ്റെ ഒരു ലിസ്റ്റഡ് കമ്പനി ഉണ്ടെങ്കിൽ ആ ലിസ്റ്റഡ് കമ്പനിയുടെ turn over see for example 10 million ആണ്. അവർ സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്തേക്കുന്ന അവരുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 50 മില്യൺ ആണെന്നുണ്ടെങ്കിൽ 5x ആണ് മൾട്ടിപ്പിൾ. അതേ ബെഞ്ച് മാർക്ക് തന്നെ നമ്മൾക്ക് ഈ കമ്പനിയുടെ കാര്യത്തിലും എടുക്കാം. ഈ കമ്പനിയുടെ ടേൺ ഓവർ 1 മില്യൺ ആണെങ്കിൽ അവർക്ക് 5x multiple എടുക്കാം. അപ്പോൾ ഡിസൈഡ് ചെയ്യാം 5 മില്യൺ ആണ് വാല്യുവേഷൻ എന്നുള്ളത്.
5 മില്യൺ ആക്കാം.
ഇനി റവന്യൂ മൾട്ടിപ്പിൾ എന്ന് പറയുന്ന ഒരു മെത്തേഡിൽ വാല്യൂ ചെയ്യാം. അതായത് ഒരു ബിസിനസ്സിൻ്റെ ടേൺ ഓവർ ഇത്ര പെർസെൻറ്റ് ഇത്ര മില്യൺ ആണ്, അതിൻ്റെ ഒരു മൾട്ടിപ്പിൾ, അതിന് കുറേ ബെഞ്ച് മാർക്സ് ഉണ്ട്. അത് ചിലപ്പോൾ 5x കിട്ടാം, 6x കിട്ടാം, 10x കിട്ടാം. ഓരോ ഇൻഡസ്ട്രിയുടെയും ഓരോ ജോഗ്രഫിയുടെയും പോലെ സ്റ്റാൻഡേർഡ് ബെഞ്ച് മാർക്സ് ഉണ്ട്. അത് വെച്ചുകൊണ്ടാണ് റവന്യൂ മൾട്ടിപ്പിൾ എടുക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ നെറ്റ് അസറ്റ് കവർ ചെയ്തു, കമ്പയറബിൾസ് കവർ ചെയ്തു, റവന്യൂ മൾട്ടിപ്പിൾ കവർ ചെയ്തു.
ഡിസ്കൗണ്ടഡ് ക്യാഷ് ഫ്ലോ മെത്തേഡും കവർ.
കറക്റ്റ്. ഇനി നമുക്കുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രോഫിറ്റിൻ്റെ ഒരു മൾട്ടിപ്പിൾ, അതായത് എബിഡ മൾട്ടിപ്പിൾ എന്ന് പറയും. അപ്പോൾ നമ്മുടെ EBITDA multiple see for example ഇപ്പം 500 ലാക്സേ ഉള്ളൂ നമ്മുടെ എബിഡ, അതിൻ്റെ ഒരു മൾട്ടിപ്പിൾ, അതും ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ 10x കിട്ടാം, 12x കിട്ടാം.
അതും കമ്പയറബിൾ ഇൻഡസ്ട്രി സ്റ്റാൻഡേർഡ്സ് എടുത്തിട്ടാണോ ചെയ്യുന്നത്?
അതെ. അപ്പോൾ അങ്ങനെ ഇങ്ങനെയാണ് കുറച്ച് മെത്തേഡുകളിൽ വാല്യൂ ചെയ്യുന്നത്. അപ്പം ഒരു സ്റ്റാർട്ടപ്പിനെ സംബന്ധിച്ച് പ്യുവർ സ്റ്റാർട്ടപ്പ് ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഈ റവന്യൂ മൾട്ടിപ്പിൾ എടുക്കാനുണ്ടാവത്തില്ല, പ്രോഫിറ്റ് മൾട്ടിപ്പിൾ എടുക്കാനുണ്ടാവത്തില്ല. അപ്പോൾ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ ഒരു ബേസ് ലൈൻ എന്ന് പറയുന്നത് DCF മാത്രമേ ഉള്ളൂ, ഡിസ്കൗണ്ടഡ് ക്യാഷ് ഫ്ലോ മാത്രമേ ഉള്ളൂ.
അതെ,
അത് ബേസ് ചെയ്തുകൊണ്ട് നമ്മളൊരു പ്രൊജക്ഷൻ കാണിക്കുക, ആ വാല്യുവേഷൻ കാണിക്കുക, ആ വാല്യുവേഷൻ ഉറപ്പായിട്ടും നെഗോസിയേഷൻസ് ഉണ്ടാവും. അത് ബേസ് ചെയ്തുകൊണ്ട് ഒരു വാല്യുവേഷൻ നമ്പറിലെത്തുക.
ഇതിൽ ഞാൻ കാണുന്ന സ്റ്റാർട്ടപ്പുകൾക്കുള്ള ഒരു അഡ്വാൻറ്റേജും 2-3 വർഷം പഴക്കം ചെന്ന കമ്പനികളുടെ ഒരു ഡിസഡ്വാൻറ്റേജും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്റ്റാർട്ടപ്പിന് അസറ്റ്സ് ഇല്ല, റവന്യൂ ഇല്ല, പ്രോഫിറ്റബിലിറ്റി ഇല്ല. അപ്പോൾ മോർ ഓർ ലെസ് നമ്മൾ ഉപയോഗിക്കുന്നത് ഡിസ്കൗണ്ടഡ് ക്യാഷ് ഫ്ലോ മെത്തേഡാണ്. ഈ ഡിസ്കൗണ്ടഡ് ക്യാഷ് ഫ്ലോ മെത്തേഡ് എന്ന് പറയുന്നത് സർട്ടിഫൈഡ് ആയിട്ടുള്ള വാല്യുവേഷൻ ചെയ്യുന്ന ആൾക്കാരെ കൊണ്ട് എടുക്കുന്ന, നമ്മുടെ ഫിനാൻഷ്യൽസ് കൊടുത്ത് എടുത്ത് ഉണ്ടാക്കുന്ന ഒരു ക്യാഷ് ഫ്ലോയും ഒരു ടേൺ ഓവർ രീതിയുമാണ് എടുക്കുന്നത്. അപ്പോൾ ആദ്യമൊക്കെ നോക്കുമ്പോൾ വളരെ അംബീഷ്യസ് ആയിട്ടുള്ള ഫിനാൻഷ്യൽസ് ഉണ്ടാക്കിയിട്ട് ആ അംബീഷ്യസ് ആയിട്ടുള്ള ഫിനാൻഷ്യൽസിൻ്റെ പ്രോഫിറ്റബിലിറ്റി അല്ലെങ്കിൽ ക്യാഷ് ഫ്ലോ കണ്ടിട്ട് വളരെ വലിയ രീതിയിലുള്ള ക്യാഷ് ഫ്ലോ ഉണ്ടാക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതേ സമയത്ത് നമ്മളൊരു 4 വർഷം പഴക്കമുള്ള ഒരു മീഡിയം എൻ്റർപ്രൈസോ അല്ലെങ്കിൽ SME എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടെ അസറ്റ് 4 വർഷം കൊണ്ട് ഉണ്ടായി കഴിഞ്ഞു. അവരുടെ 4 വർഷത്തെ പ്രോഫിറ്റബിലിറ്റി, അവരുടെ 4 വർഷത്തെ പ്രൊഡക്ടിവിറ്റി, അവരുടെ 4 വർഷത്തെ ടേൺ ഓവർ, അവരുടെ 4 വർഷത്തെ ക്യാഷ് ഫ്ലോ, ഇതെല്ലാം പബ്ലിക്കാണ് അല്ലെങ്കിൽ ഇതെല്ലാം അവൈലബിൾ ആണ്.
ഉണ്ട്, അവൈലബിൾ.
അപ്പോൾ ആരെങ്കിലും ആ ഒരു കമ്പനിയെ വാല്യൂഷൻ നടത്തുമ്പോഴത്തേക്ക് മറ്റേ സ്റ്റാർട്ടപ്പിന് കിട്ടുന്ന വാല്യൂഷനിലും വളരെ കുറച്ചേ കിട്ടുന്നുള്ളൂ. അപ്പോൾ ഞാൻ കാണുന്നത് ഇത് സ്റ്റാർട്ടപ്പിന് ഉള്ള ഒരു അഡ്വാൻറ്റേജ് ആണ്. പക്ഷേ ഇതിനെ വേറൊരു രീതിയിൽ കാണുകയാണെങ്കിൽ ഈ അഡ്വാൻറ്റേജ് സ്റ്റാർട്ടപ്പുകൾ ശരിക്കും വിനിയോഗിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഈ അഡ്വാൻറ്റേജസ് സ്റ്റാർട്ടപ്പുകൾ മിസ്യൂസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
കുറച്ച് നാൾ മുമ്പ് വരെ സ്റ്റാർട്ടപ്സിന് ശരിക്കും പറഞ്ഞാൽ ഒരു ചാകര ടൈം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ആ കൊറോണ ടൈമിൽ അല്ലെങ്കിൽ അതിനു മുമ്പ് വരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ട് venture capital, private equity funding, അതായത് ഒരു ഫിയർ ഓഫ് മിസ്സിങ് ഔട്ട് കാരണം ഒത്തിരി ഇൻവെസ്റ്റേഴ്സ് വന്നിട്ട് സ്റ്റാർട്ടപ്സിലേക്കൊക്കെ നല്ല രീതിയിൽ ഫണ്ടിട്ടൊരു കാലം ഉണ്ടായിരുന്നു. ആ ടൈമിൽ നമ്മൾ പറയും ഇങ്ങനെ ഹാൻഡ് കർച്ചീഫ് ഇതിൻ്റെ പേപ്പർ എഴുതി അങ്ങനെ പോലും വാല്യുവേഷൻ ഐഡിയ പറഞ്ഞ്, അതായത് ഐഡിയയുടെ ബലത്തിൽ ഞാനിപ്പോൾ ഇന്ന കാര്യങ്ങൾ ചെയ്യും, അത് ഇത്ര ഭയങ്കരമായിട്ട് പാൻ ഇന്ത്യ സ്കെയിലപ്പ് ചെയ്യും, ഹ്യൂജ് മാർക്കറ്റാണ്, അപ്പം ഇത്രയും ടോട്ടൽ അഡ്രസ്സബിൾ മാർക്കറ്റ് ഉണ്ട്, ഇത്രയും ഇതൊക്കെ പറഞ്ഞ് വാല്യുവേഷൻ പ്രൊജക്ട് ചെയ്ത ഇഷ്ടംപോലെ സ്റ്റാർട്ടപ്പുകളുണ്ട് ആ ടൈമിൽ നടന്നു.
നടത്തിയ
പക്ഷെ അതിനുശേഷം ഈ പല സ്റ്റാർട്ടപ്സിൻ്റെയും പിന്നെയുള്ള ഫ്യൂച്ചറും അതിൻ്റെ സക്സസും ഒക്കെ നോക്കുമ്പോൾ ഇൻവെസ്റ്റേഴ്സിന് മനസ്സിലായി ഇതിൽ ഇപ്പോൾ 10 എണ്ണത്തിൽ പൈസ ഇട്ട് കഴിഞ്ഞാൽ ഇത് ഒരെണ്ണം മാത്രമേ സിഗ്നിഫിക്കൻ്റ്ലി സ്കെയിലപ്പ് ആവുന്നുള്ളൂ. അതുകൊണ്ട് ഇപ്പം ആ വളരെ നോക്കിയും കണ്ടും മാത്രമേ സ്റ്റാർട്ടപ്സിലേക്ക് ഫണ്ടിങ് വരുന്നുള്ളൂ.
എന്നിട്ടും ഇൻവെസ്റ്റേഴ്സിന് പലപ്പോഴും തെറ്റുപറ്റാറുണ്ടെന്നുള്ളതാണ് നമ്മൾ കാണുന്നത്, അല്ലേ?
ഉറപ്പായിട്ടും അത് നമ്മൾ ഒരു ഐഡിയ വിശ്വസിച്ചു. പക്ഷേ സാറിന് പറഞ്ഞാൽ അറിയാം, ഒരു ഐഡിയ നമുക്ക് പറയാൻ എളുപ്പമാണ്, ഐഡിയ ഉണ്ടാവും ശരിക്കും. പക്ഷെ ഇതിന് ഒരു ടീമിനെ അസംബിൾ ചെയ്ത് കൊണ്ടുവരിക, ഇതിനൊരു ഓപ്പറേഷണലി ഇതിനെ എഫിഷ്യൻ്റ് ആക്കി കൊണ്ടുവരിക, കറക്റ്റ് ടൈമിൽ വീണ്ടും may be follow on funding വേണമെങ്കിൽ ഫോളോ ഓൺ ഫണ്ടിങ് കൊണ്ടുവരിക, ഇത് ഇവിടേക്കാണ് ചലഞ്ചസ് കിടക്കുന്നത്. ചലഞ്ചസ് കിടക്കുന്നത് ഐഡിയ ലെവലിലല്ല, ചലഞ്ചസ് കിടക്കുന്നത്.
ഈ ചലഞ്ചസ് ഒക്കെ സ്റ്റാർട്ടപ്പിനെ സംബന്ധിച്ചിടത്തോളം ഭീമമായ ചലഞ്ചുകളല്ലേ?
അതെ,
കാരണം സ്റ്റാഫ് കിട്ടത്തില്ല, ഐഡിയലായിട്ടുള്ള റിസോഴ്സസ് കിട്ടത്തില്ല, ഫണ്ടും നമുക്കറിയാം പലപ്പോഴും സമയത്തിന് കിട്ടത്തില്ല. ഇതൊക്കെ ശരിക്കും അവർ നെഗറ്റീവായിട്ട് ഭവിക്കുന്നൊരു കാര്യമാണെന്നുണ്ടെങ്കിൽ തന്നെയും അവരിങ്ങനെ പോയി ഒരു വാല്യൂഷൻ സൃഷ്ടിക്കുന്നത് കാരണം പലപ്പോഴും ഇൻവെസ്റ്റർ വെട്ടിലാവുകയല്ലേ ചെയ്യുന്നത്?
ആ ഇൻവെസ്റ്റർ പലപ്പോഴും അവർ ചെയ്യുന്നത്, ഇപ്പോൾ സി ഫോർ എക്സാമ്പിൾ ഒരു 5 കോടി കൊടുക്കാം അല്ലെങ്കിൽ 2 കോടി കൊടുക്കാം എന്ന് പറയുമ്പോഴും ഇവരതെല്ലാം ഇപ്പം മൈൽ സ്റ്റോൺസിന് എഗെയിൻസ്റ്റ് ആണ് ചെയ്യുന്നത്. അപ്പം 5 കോടിയുടെ ഒരു ട്രാൻസാക്ഷൻ ആണെങ്കിൽ ആദ്യം 2 കോടി കൊടുത്തു. ഈ 2 കോടി കൊണ്ട് പറയുന്ന മൈൽ സ്റ്റോൺസ് അച്ചീവ് ചെയ്യുന്നുണ്ടോ? അച്ചീവ് ചെയ്താൽ മാത്രമേ അടുത്ത ഫണ്ടിങ് റിലീസ് ചെയ്യുന്നുള്ളൂ. ഇങ്ങനെ വരുമ്പോഴത്തേക്കും രണ്ട് സൈഡിൽ നിന്നും ഇഷ്യൂ ഉണ്ട്. കാര്യം ഇൻവെസ്റ്റർ സൈഡിൽ നിന്ന് പുള്ളി പുള്ളിയുടെ ഇൻട്രസ്റ്റ് പ്രൊട്ടക്ട് ചെയ്യുക, സ്റ്റാർട്ടപ്പിന്റെ സൈഡിൽ നിന്ന് എന്തെങ്കിലും ചെറിയൊരു അസംഷൻ മാറിപ്പോയതായിരിക്കും. അതായത് ഉദ്ദേശിച്ച രീതിയിൽ മാർക്കറ്റിൽ പെനിട്രേറ്റ് ചെയ്യാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ഉദ്ദേശിച്ച രീതിയിൽ കസ്റ്റമേഴ്സ് വന്നില്ല, അല്ലെങ്കിൽ പ്രൈസിങ് വന്നില്ല, മാർക്കറ്റിംഗ് ഫണ്ട് കൂടുതൽ സ്പെൻഡ് ചെയ്യേണ്ടി വന്നു, മൈൽ സ്റ്റോൺ എത്തിയില്ല.
എത്തിയിട്ടില്ല,
അപ്പം നമ്മൾ മുമ്പോട്ട് പോയി, എന്നാൽ അവിടെ എത്തിയതുമില്ല. അപ്പോൾ അടുത്ത ഫണ്ടിങ് അൺലോക്ക് ആവുന്നില്ല, അവിടെ കൊണ്ട് ബ്രേക്ക് ഇട്ട പോലെ നിൽക്കുക. ഇൻവെസ്റ്ററിന്റെ കോൺഫിഡൻസ് പോയി. കാര്യം ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ചെയ്തു തന്നില്ല. മേ ബി ഒരു 80% 70% ചെയ്താലേ ഇൻവെസ്റ്ററിന് ഒരു കോൺഫിഡൻസ് വരും.
ഉണ്ടാവില്ല,
അത് 20% ആണെങ്കിലോ?
ഒരിക്കലും പിന്നെ നോക്കുകയില്ല. നമ്മുടെ സ്റ്റാർട്ടപ്പ് ലെവലിൽ യൂണിക്കോൺ ലെവലിലേക്ക് ഡിക്ലെയർ ചെയ്യപ്പെട്ട പല കമ്പനികളും, അതിൽ ചില കമ്പനികൾ IPOയ്ക്ക് പോയിട്ടുണ്ട്, IPOയ്ക്ക് റെഡിയാകുന്ന ചില കമ്പനികളുണ്ട്. അല്ലാതെ മാർക്കറ്റിൽ ഇപ്പോഴും വർത്തിക്കുന്ന IPO ലെവലിൽ എത്താതെ വർത്തിക്കുന്ന കമ്പനികളുമുണ്ട്. അവരൊക്കെ 7ഉം 8ഉം 9ഉം വർഷം അവരുടെ നിലനിൽപ്പിൻ്റെ സമയമായിട്ടുമുണ്ട്. ഇപ്പോൾ ഇപ്പോഴും അവരൊന്നും ലാഭം ഒന്നും ഉണ്ടാക്കാതെ വർത്തിക്കുന്ന പല യൂണിക്കോൺസും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു വാല്യുവേഷൻ എക്സസൈസിനകത്ത് എങ്ങനെയാണ് ഫിറ്റ് ആവുക?
ഇത് എല്ലാം പ്രൈമറിലി ഒരു മാർക്കറ്റ് അവർ കൺസോളിഡേറ്റ് ചെയ്തെടുക്കും. അതായത് റവന്യൂ മാത്രം നോക്കുക. എനിക്ക് ഇപ്പോൾ ഒരു കസ്റ്റമറെ അക്വയർ ചെയ്യാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ 100 രൂപ ഞാൻ സ്പെൻഡ് ചെയ്യുന്നുണ്ടാവും. ആ കസ്റ്റമറുടെ കയ്യിൽ നിന്ന് ചിലപ്പോൾ എനിക്കിപ്പോൾ കിട്ടുന്നത് 80 രൂപയായിരിക്കും. അപ്പം ഈ യൂണിറ്റ് എക്കണോമിക്സ് എന്ന് പറയുന്നത് പാടെ പൊട്ടിക്കിടക്കുക. പക്ഷെ ഇവരിപ്പോൾ നോക്കുന്ന ഇതല്ല. ഈ 100 രൂപ ഞാൻ സ്പെൻഡ് ചെയ്താലും ഞാൻ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് കസ്റ്റമറെ അക്വയർ ചെയ്ത് കഴിഞ്ഞാൽ ആ കസ്റ്റമറുടെ ഒരു ബിഹേവിയർ പാറ്റേൺ മാറ്റി അവരെ എൻ്റെ പ്രോഡക്റ്റിലേക്ക് ഒരു അഡിക്ഷൻ ലെവലിൽ, നമ്മളിപ്പോൾ സൊമാറ്റോ പറയുന്നു അല്ലെങ്കിൽ യൂബർ പറയുന്നു, സെയിം ഗെയിമാണല്ലോ ചെയ്തത്.
അതെ,
അതായത് ലക്ഷക്കണക്കിന് കസ്റ്റമേഴ്സിനെ കൊണ്ടുവന്നു, അതൊരു ബിഹേവിയറിൻ്റെ പാർട്ടാക്കി. അങ്ങനെ വന്നപ്പോഴത്തേക്കും over a period of time ഈ കസ്റ്റമറിൽ നിന്ന് കിട്ടുന്ന life time value significantly higher ആണ്. അപ്പം ഇനിഷ്യൽ കസ്റ്റമർ അക്വിസിഷൻ കോസ്റ്റ് കൂടുതലാണ്, യൂണിറ്റ് എക്കണോമിക്സ് ശരിയല്ല. എന്നിരുന്നാൽ പോലും ബിഹേവിയർ പാറ്റേൺ മാറുന്നതോടുകൂടി ലൈഫ് ടൈം വാല്യൂ കൂടി വരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഗെയിമുകളിൽ ഇത് കുഴപ്പമില്ല. Over a period of time significantly എനിക്ക് മാറാം. എനിക്ക് ഇനിഷ്യലി ഓഫർ ചെയ്യുന്ന ഡിസ്കൗണ്ട്സ് പിന്നെ ഓഫർ ചെയ്യേണ്ട, എനിക്ക് ഒറിജിനൽ പ്രൈസ് പോയിന്റിൽ തന്നെ ചെയ്യാം. ഇങ്ങനെ ചെയ്ത് ലിസ്റ്റിങ്ങിലേക്ക് പോയ കമ്പനികളുണ്ട്. ഇത് അല്ലാതെ മാർക്കറ്റിംഗ് ഫണ്ട് കൊണ്ട് മാത്രം കസ്റ്റമറെ അക്വയർ ചെയ്തു, ഒരു കസ്റ്റമർ വന്നു, ആ കസ്റ്റമർ പോയി, അടുത്ത കസ്റ്റമർ വീണ്ടും വന്നു, ആ കസ്റ്റമർ വീണ്ടും പോയി. ഈ ഗെയിം ഒരിക്കലും സസ്റ്റൈനബിൾ അല്ല. ഇങ്ങനെ പൊട്ടിപ്പോകുന്ന, താഴത്തേക്ക് പോകുന്ന ഇഷ്ടംപോലെ കമ്പനികൾ, സിഗ്നിഫിക്കൻറ്റ് വാല്യുവേഷൻ കിട്ടിയിട്ടും താഴെ പോയ കമ്പനികൾ ഇഷ്ടംപോലെ ഉദാഹരണങ്ങൾ നമ്മുടെ ഫ്രണ്ടിലുണ്ട്.
അപ്പോൾ പേരെടുത്ത് പറഞ്ഞില്ല എന്നെങ്കിലും പല പേരുകളും നമുക്ക് പെട്ടെന്ന് ഓർമ്മയിൽ വരുന്ന പേരുകളാണ്.
അതെ,
എന്നാൽ തന്നെയും ഇത്തരം കമ്പനികൾ ഈ ഈ വാല്യുവേഷൻ ഗെയിമിൽ തകരാറ് സംഭവിച്ചതിൻ്റെ പേരിൽ ആ സെഗ്മെൻറ്റിലുള്ള പിന്നീട് ഉയർന്നു വരുന്ന സ്റ്റാർട്ടപ്പുകൾക്ക് യാതൊരു രീതിയിലുള്ള എഴുന്നേറ്റവും കിട്ടുന്നില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ചില കമ്പനികളൊക്കെ ബില്യൺസ് ഓഫ് ഡോളേഴ്സിൻ്റെ ഫണ്ടിങ് കിട്ടിയതിന് ശേഷം അമ്പേ പരാജയപ്പെട്ട കമ്പനികൾ അല്ലെങ്കിൽ മാർക്കറ്റ് പിടിച്ചു നിൽക്കാനാകാത്ത കമ്പനികൾ നമ്മൾക്കറിയാം. പക്ഷെ ആ സെഗ്മെൻറ്റ് ഉദാഹരണമായിട്ട് നമ്മൾ എഡ്ടെക് സെഗ്മെൻറ്റ് എടുക്കുകയാണ്. ഇപ്പോൾ ഒരു എഡ്ടെക് സെഗ്മെൻറ്റ് ഒരു കമ്പനിയുടെ പേര് പറയുമ്പോൾ തന്നെ ഒരു ഏഞ്ചലോ അല്ലെങ്കിൽ ഒരു വെഞ്ചർ ക്യാപിറ്റലിസ്റ്റോ "I am not interested", അതായത് കേൾക്കുന്നതിന് മുമ്പ് തന്നെ "I am not interested" എന്ന് പറയുന്ന ഒരു നിലവാരത്തിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത് ശരിക്കും ഇൻഡസ്ട്രിയെ ഇതുപോലെ മറ്റ് സെഗ്മെന്റുകളും വന്നുകൂടായികയില്ല. അപ്പം ഇങ്ങനെയുള്ള ഒരു വെർച്വൽ വാല്യുവേഷൻ അല്ലെങ്കിൽ ആക്ച്വൽ അല്ലാത്തൊരു വാല്യുവേഷൻ ശരിക്കും ഒരു നമ്മളൊരു ഫോളോ ചെയ്യുന്ന സിസ്റ്റം സിലിക്കൺ വാലി ലെവലിലും അല്ലെങ്കിൽ അങ്ങനെ ഒരു ലെവലിൽ ഫോളോ ചെയ്യുന്ന സിസ്റ്റം എത്രത്തോളം സസ്റ്റൈനബിൾ ആണ്?
സർ, ഇതിൽ ആ ഇൻവെസ്റ്റേഴ്സും ഇത് ഈ ഫിനാൻഷ്യൽ മോഡലെല്ലാം അഴിച്ചു പണിത് അവർക്കും ഒരു പോയിന്റിൽ ആ ഇതുവരെയുള്ള ട്രാക്ഷൻ കണ്ടപ്പോൾ അവർക്ക് തോന്നി ഇതിലെന്തോ ചെയ്യാം, ഇന്ത്യ പോലത്തെ മഹാവലിയൊരു മാർക്കറ്റ്, ഈ മാർക്കറ്റ് എക്സ്പാൻഡ് ചെയ്യാം സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലേക്ക്, പല രാജ്യങ്ങളിലേക്ക് അതേ മോഡൽ അതേപോലെ തന്നെ എക്സ്പാൻഡ് ചെയ്യാം.
ഉവ്വ. അതെ,
ഇങ്ങനെ വന്നപ്പോഴത്തേക്കും ആ ടോട്ടൽ അഡ്രസബിൾ മാർക്കറ്റിന്റെ സൈസ് ഭയങ്കര ഹ്യൂജ് ആയിട്ട് മാറി. അങ്ങനെ വന്നപ്പോഴത്തേക്കും ടേൺ ഓവർ മാറി, പ്രൊജക്റ്റഡ് ക്യാഷ് ഫ്ലോ മാറി, വാല്യുവേഷൻ മാറി. അപ്പോൾ ഇതെല്ലാം ഒരു പരിധി വരെ ഇൻവെസ്റ്റർ കൂടെ കണ്ടുകൊണ്ട് അറിഞ്ഞുകൊണ്ട് ഫണ്ട് വന്നതാണല്ലോ. ചലഞ്ച് വരുന്നത് ഇതിലൊക്കെ ഓപ്പറേഷണലി നേരത്തെ പറഞ്ഞ പോലെ എക്സിക്യൂട്ട് ചെയ്യാൻ, ഒരു ടീമിനെ എത്ര ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യാം, ഇനി അതിൻ്റെ കൂടെ ഓടി നടന്ന് ഒരു 10 അക്വിസിഷൻസ് കൂടെ ചെയ്യുമ്പോൾ ഒരു കമ്പനിക്കകത്തെ കൾച്ചർ തന്നെ മോൾഡായി വരാനുള്ള ടൈം നമുക്കറിയാം.
സമയം, അതെ.
അപ്പോൾ ഒരു 10 കമ്പനികൾ വന്നു, ഈ കമ്പനികൾ പല കൾച്ചറിൽ നിന്ന് വന്നു, ഇതിൽ നമ്മൾ ഇൻ്റഗ്രേറ്റ് ചെയ്യാനുള്ള ഡിഫിക്കൽട്ടി. അപ്പോൾ ഓപ്പറേഷണൽ ചലഞ്ചസ് എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ ഭയങ്കര വലുതായിട്ട് ഫണ്ട് കിട്ടിയ പല കമ്പനികൾക്കുമുണ്ട്. അപ്പോൾ അവർക്ക് അതിനനുസരിച്ചിട്ട് എനിക്ക് തോന്നുന്നു അവർക്ക് ആ എക്സ്പാൻഷന് അനുസരിച്ചുള്ള സിസ്റ്റംസ് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പറ്റിയില്ല എന്നാണ് പ്രൈമറിലി എൻ്റെ ഒരു അസംഷൻ.
ഈ നമ്മൾ Government of India MSME ലെവലിൽ സ്റ്റോക്ക് മാർക്കറ്റ് IPO start ചെയ്തിട്ടുണ്ടായിരുന്നു. ചില കമ്പനികൾ പല സംസ്ഥാനങ്ങളിലും അത് യൂട്ടിലൈസ് ചെയ്ത ചരിത്രം കാണുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും അതിലൊരു സസ്റ്റൈനബിൾ മോഡിൽ എത്തിയിട്ടില്ല.
ഇല്ല
അത് എത്താത്ത കാരണം ഇൻവെസ്റ്റർ കമ്മ്യൂണിറ്റിക്ക് അല്ലെങ്കിൽ റീറ്റെയിൽ ഇൻവെസ്റ്റർ കമ്മ്യൂണിറ്റിക്ക് ഇതിനോടുള്ള ഒരു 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 എന്താ പറയുക, ഒരു കരുതൽ അല്ലെങ്കിൽ ഇതിനോടുള്ള ഒരു എമ്പതി ഇല്ലാത്തത് കൊണ്ടാണോ, അതോ വന്നിട്ട് കാണാം, പിന്നീട് നോക്കാം എന്നുള്ള ലെവലിൽ ഒരു ചിന്ത ഉള്ളത് കൊണ്ടാണോ?
സർ, ഈ SME stock exchanges significantly grow ചെയ്തില്ല എന്നുള്ളത് തന്നെയാണ് സത്യം.
കറക്റ്റ്.
അപ്പോൾ അവിടെ നമ്മൾ ഇത്രയും എഫേർട്ടൊക്കെ എടുത്ത് കൊണ്ടുപോയി ലിസ്റ്റ് ചെയ്താലും അവിടെയുള്ള ലിക്വിഡിറ്റി ഇപ്പോഴും ഒരു ക്വസ്റ്റനാണ്. കാര്യം നമ്മുടെ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചോ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചോ പോലെ അതുപോലെ ഇൻവെസ്റ്റർ ആക്ടിവിറ്റി, ഇൻവെസ്റ്റർ കോൺഫിഡൻസ് അതിലേക്ക് വന്നിട്ടില്ല. കാര്യം അവരെ സംബന്ധിച്ച് ഒരു ഫുള്ളി മെച്യൂർ ആവാത്ത ഒരു കമ്പനി ഇതിൻ്റെ ഇടയ്ക്ക് കൊണ്ടുവന്ന് നമ്മളൊരു സ്റ്റോക്ക് മാർക്കറ്റ് ഇന്റർവെൻഷൻ വെച്ച പോലെ അവർ കാണുന്നുള്ളൂ. ആ ചലഞ്ചാണ് എനിക്ക് തോന്നുന്നു ആ മാർക്കറ്റിൽ ഇപ്പോഴും ഉള്ളത്.
അവസാനത്തെ ചോദ്യം, ഈ കമ്പനികൾ നമ്മൾ എപ്പോഴും കാണുന്നൊരു കാര്യമുണ്ട്, ഞാനായാലും ആനന്ദായാലും ആരായാലും ഒരു ബിസിനസ് പ്ലാൻ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒരു കമ്പനിയും ആ ബിസിനസ് പ്ലാൻ അച്ചട്ടായിട്ട് പോകുന്ന രീതിയിൽ നമ്മൾ കണ്ടിട്ടേ ഇല്ല. അവർ പറയുന്ന പ്രോഫിറ്റബിലിറ്റിയോ അവർ പറയുന്ന പ്രൊഡക്ടിവിറ്റിയോ അവർ പറയുന്ന ക്യാഷ് ഫ്ലോ ഒന്നും ഒരിക്കലും സംഭവ്യമായിട്ടില്ല. എന്നാൽ തന്നെയും ഇതുപോലുള്ള ഒരു ഡോക്യുമെൻറ്റേഷൻ്റെ ബേസിലാണ് ഈ കംപ്ലീറ്റ് ഇതൊക്കെ നടക്കുക. അപ്പോൾ അത് തന്നെ ഒരു തെറ്റായ രീതിയല്ലേ?
ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് ആയിട്ടാണ് ഇതിനെ കാണേണ്ടത്. നമുക്ക് ഇപ്പം ഒരു പ്ലാൻ, ഒരു നമ്മൾ എവിടെയാണ് എത്താൻ പോകുന്നത്, നമ്മളെ ഗോൾ എന്താണ് എന്ന് പറയുന്ന ഒരു ഡോക്യുമെന്റ് ആണല്ലോ ബേസിക്കലി ഒരു ഫിനാൻഷ്യൽ പ്ലാൻ. നമ്മൾ എത്ര റവന്യൂ ജനറേറ്റ് ചെയ്യും, ഏത് പ്രോഡക്ട്സിൽ നിന്ന് ജനറേറ്റ് ചെയ്യും, ഏത് ജോഗ്രഫിയിൽ നിന്ന് ജനറേറ്റ് ചെയ്യും, ഈ പ്രോഡക്റ്റ് അല്ലെങ്കിൽ സർവീസ് ഒരു രൂപ ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ കോസ്റ്റ് എത്രയായിരിക്കും, അതോടുകൂടി എനിക്ക് എൻ്റെ ഗ്രോസ് പ്രോഫിറ്റ് കിട്ടി. ആ ബിസിനസ് റൺ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് എന്തോരം ഓപ്പറേഷണൽ എക്സ്പെൻസസ് ഉണ്ട്, എൻ്റെ നെറ്റ് പ്രോഫിറ്റ് എന്താണ്. അപ്പോൾ പ്രൈമറിലി ഈ ഒരു പ്ലാൻ എന്തായാലും വേണം. അത് ബിഫോർ ഫണ്ടിങ് ആണെങ്കിലും ആഫ്റ്റർ ഫണ്ടിങ് ആണെങ്കിലും. ഫണ്ട് കിട്ടിക്കഴിയുമ്പോൾ ഇപ്പോൾ $1 മില്യൺ
പക്ഷെ പലപ്പോഴും ഇത് ഭയങ്കര അഗ്രസീവായിട്ടുള്ള, ഭയങ്കര എന്താ പറയുക, വെരി അംബീഷ്യസ് ആയിട്ടുള്ള പ്ലാനുകളല്ലേ കാണുന്നത്. അത് തന്നെയല്ലേ അപ്രൂവലിലേക്കും പോകുന്നത്?
ഒരു പരിധി വരെ നമ്മളിപ്പോൾ കൊടുക്കുന്ന പ്ലാനുകൾ ഈ ഇൻവെസ്റ്ററെ കൂടെ കൺവിൻസ് ചെയ്യണമല്ലോ. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ നമ്മൾ പറയുവാണ്, ഇയർ ഓൺ ഇയർ ഞാൻ 2x grow ചെയ്യും അല്ലെ 3x grow ചെയ്യും എന്ന് പറയുമ്പോൾ ഇത് അറിയാവുന്ന ഒരു ഇൻവെസ്റ്റർ ആണെന്നുണ്ടെങ്കിൽ പല അസംഷൻസും നമുക്ക് ചലഞ്ച് ചെയ്യാൻ പറ്റും.
ഇൻഡസ്ട്രി അവറേജ് എടുത്തിട്ടായിരിക്കും.
ഇത് 3x grow ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്രയും മാർക്കറ്റിംഗ് ഫണ്ട് മതിയാവുമോ, ഇതിനുള്ള ഓപ്പറേഷണൽ ടീം നിങ്ങൾക്കുണ്ടോ, അവിടെ പോകുമ്പോഴത്തേക്ക് അവിടെ സെല് ചെയ്യാനുള്ള പ്രോഡക്റ്റ് വേരിയേഷൻസ്, കാര്യം ഇവിടെ കേരളത്തിൽ ചെയ്യുന്ന ഒരേ പ്രോഡക്റ്റ് ചിലപ്പോൾ അതേപോലെ കോപ്പി പേസ്റ്റ് ചെയ്ത് വേറൊരു മാർക്കറ്റിൽ ചെയ്യാൻ പറ്റത്തില്ല.
കൊടുക്കാൻ സാധിക്കും.
അപ്പോൾ ആ വേരിയേഷൻസ് നിങ്ങൾ ചെയ്തിട്ടുണ്ടോ, പഠിച്ചിട്ടുണ്ടോ, അവിടെ ഒരു മാർക്കറ്റിംഗ് ഇമ്പാക്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ലോക്കൽ ഇൻഫ്ലുവൻസറിനെ ടൈപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കോസ്റ്റിംഗ് എന്തായിരിക്കും. അപ്പോൾ ഇതെല്ലാം നമ്മളിങ്ങനെ ചോദിച്ച് ചോദിച്ച് അനലൈസ് ചെയ്ത് അനലൈസ് ചെയ്ത് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും.
അത്ര ഡീപ്പായിട്ട് അനാലിസിസ് നടക്കുന്നുണ്ടോ? Because പലപ്പോഴും ഈ വളരെ പ്രോമിസിങ് ആയിട്ടുള്ള നമ്പേഴ്സ് കണ്ടിട്ട് അതിൽ അട്രാക്റ്റഡ് ആയിട്ട് അതോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഒക്കെ റെക്കമെൻഡേഷൻ പ്രകാരമൊക്കെ പോകുന്ന ഒരു ഇതുണ്ടായിട്ടില്ലേ?
ഉറപ്പായിട്ടും ഉണ്ട്. പ്രത്യേകിച്ച് റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിന്, നമ്മൾ ഈ ഏഞ്ചൽ ഇൻവെസ്റ്റേഴ്സിനെ വിളിക്കുന്ന കാറ്റഗറിയിൽ ഉറപ്പായിട്ടും അതുണ്ട്. ഒരു വെഞ്ചർ ലെവലിൽ പോകുമ്പോഴത്തേക്കും ഉറപ്പായിട്ടും അവർക്ക് അവരുടേതായിട്ടുള്ള സിസ്റ്റംസ് ഉണ്ട്, പ്രോസസ്സ് ഉണ്ട്, ചെക്ക് ലിസ്റ്റുകളുണ്ട്.
കുറച്ചുകൂടി ടൈറ്റാണ്
പക്ഷേ ഇപ്പോൾ നമ്മളൊരു ഏഞ്ചൽ നെറ്റ്വർക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഏഞ്ചൽ നെറ്റ്വർക്ക് അവരുടെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പ്രോസസ്സിൽ കൂടെയാണ് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ വരുന്ന പല ചലഞ്ചസും ഒരു സ്ട്രക്ചേർഡ് ഇൻവെസ്റ്റ്മെന്റ് നെറ്റ്വർക്ക് വഴി ചെയ്യുമ്പോഴത്തേക്കും ഒഴിവായി കിട്ടും. പക്ഷേ ഇപ്പം നമ്മളോട് രണ്ടുപേരോടും ആരോടെങ്കിലും ആരെങ്കിലും വന്ന് പറയുകയാണ് സ്വിഗ്ഗറിന് ഒരു ഐഡിയ ആണ്, അതിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറയുമ്പം ഒരു പക്ഷേ നമ്മൾ ഈ ചെയ്യുന്ന പ്രോസസ്സ് ചിലപ്പം ചെയ്യുന്നുണ്ടാവത്തില്ല. പക്ഷെ എൻ്റെ എക്സ്പീരിയൻസിൽ പല സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഏഞ്ചൽ ഇൻവെസ്റ്റേഴ്സും ഇപ്പോൾ പല CA accounting ഫേംസിനെ ഡിപ്പെൻഡ് ചെയ്ത് ഇവരിതാ പറയുന്നത്, ഇവ ഒന്ന് ഫുള്ളായിട്ടൊന്ന് ഡ്യൂ ഡിലിജൻസ് ചെയ്യുക, ഇത്രയും വാലുവേഷൻ പറയുന്നത്, ഈ വാലുവേഷൻ ഫുൾ ഒന്ന് റിവ്യൂ ചെയ്യുക, ഈ അസംഷൻസ് കറക്റ്റ് ആണോ. ആ ഓണ്ടർപ്രണർ ഓണസ്റ്റ്ലി വിശ്വസിക്കുന്നുണ്ട് എനിക്ക് 2 ടൈംസ് ഗ്രോ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ഇല്ല എന്ന് പറയേണ്ട കാര്യം ഒരു ഇൻവെസ്റ്ററിനില്ല.
പറ്റുമെന്ന് ഇല്ല,
കാര്യം ആ ഫൗണ്ടറിന്റെ കൺവിക്ഷൻ ആണത്. അത് ബാക്ക് ചെയ്യുന്ന അസംഷൻസ് സ്ട്രോങ് ആണോ എന്ന് ചെക്ക് ചെയ്യാൻ മാത്രമേ പറ്റത്തുള്ളൂ.
പറ്റത്തുള്ളൂ. ഒരു ഇതും കൂടിയുണ്ട്. അതായത് ഞാൻ പറയുന്നത് ഇപ്പോൾ സീഡ് ഫണ്ടിങ് മുതൽ angel funding, multiple series of venture capital funding, അവിടെ നിന്ന് PE level, പിന്നെ ഒരു IPO ലെവലിലൊക്കെ പോകുന്നൊരു ഈ is there a back end tie up between angels and multiple levels of VCs and PEs in terms of giving a higher valuation or a lower value depending upon the case? ഉണ്ടോ? അവർ തമ്മിലൊരു നെറ്റ്വർക്ക് ഉണ്ടോ?
അങ്ങനെ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇപ്പം ഒരു ഏഞ്ചൽ വരുമ്പോൾ ആ ഏഞ്ചലിന് കംഫർട്ടബിൾ ആയിട്ടുള്ള അദ്ദേഹത്തിന് ഒരു റീസണബിൾ എക്സിറ്റ് കിട്ടുന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ ട്രാൻസാക്ഷൻ സ്ട്രക്ചർ ചെയ്യുന്നത്. 1 കോടി കിട്ടും, എനിക്ക് 3x അല്ലെ 5x അല്ലെങ്കിൽ 10x കിട്ടണം. കാര്യം ഞാൻ ഇനിഷ്യൽ സ്റ്റേജിൽ വന്നു, ഏറ്റവും ഹൈ റിസ്ക് എടുത്തത് ഞാനാണ്, എനിക്ക് 10x multiple വേണം. അതിനുശേഷം ഒരു വെഞ്ചർ ക്യാപിറ്റൽ വന്നു. ആ വെഞ്ചർ ക്യാപിറ്റൽ എക്സ്പെക്ടേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ മേ ബി 5x 3x ആയിരിക്കില്ല.
10x ആകില്ല, കുറവായിരിക്കും.
കാര്യം ആ റിസ്കി സ്റ്റേജ് കഴിഞ്ഞു, മാർക്കറ്റിൽ പ്രൂവൺ ചെയ്തു, പ്രോഡക്റ്റ് മാർക്കറ്റ് ഫിറ്റ് ഉണ്ടെന്ന് മനസ്സിലായി. അപ്പം ആ എടുക്കുന്ന റിസ്കിന് ആനുപാതികമായിട്ടുള്ള റിട്ടേൺ ആയിരിക്കും അവർ എക്സ്പെക്ട് ചെയ്യുന്നത്. പിന്നെ സ്വാഭാവികമായിട്ടും 10 കമ്പനികളിൽ ഇടുമ്പോഴത്തേക്കും 8 എണ്ണം പോകുന്നത് കൊണ്ട് ആ പോകുന്ന 8 എണ്ണത്തിന്റെ ലോഡ് കൂടെ ഒരെണ്ണത്തിലേക്ക് പിടിപ്പിക്കാൻ നോക്കും.
രണ്ടെണ്ണം കൊണ്ടുവരേണ്ട ആവശ്യം.
അത് സ്വാഭാവികമായിട്ടും അവർക്ക് ചെയ്തേ പറ്റൂ.
വളരെ നന്ദി. അതായത് ശരിക്കും പലപ്പോഴും ഞാനിപ്പോൾ ലെവൽ കാണുന്ന കുറേ സ്റ്റാർട്ടപ്പുകളൊക്കെ വെറും വാല്യുവേഷൻ ഗെയിമിൽ മാത്രമായി ഫണ്ടിങ് ചെയ്യാനുള്ള ആഗ്രഹ പ്രകടനങ്ങളും അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളും ചെയ്യുന്നത് കാണുന്നുണ്ട്. നമുക്ക് നമ്മുടെ എക്സ്പീരിയൻസ് വെച്ചിട്ടും അല്ലെങ്കിൽ ഒരു വീക്ഷണം വെച്ചിട്ടും നമുക്ക് പറയാൻ സാധിക്കും ഇവരുടെ ഇൻഡസ്ട്രിയിലോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സെഗ്മെന്റിലോ ഇങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് പറയാൻ സാധിക്കുമെന്നുണ്ടെങ്കിലും ഇപ്പോഴും അവരുടെ ആഗ്രഹം ഒരു പെർഫോമൻസ് ബേസ്ഡ് വാല്യുവേഷൻ അല്ല, ഒരു വാല്യുവേഷൻ ബേസ്ഡ് വാല്യുവേഷൻ ആണ്. അതായത് ഒരു ഡിസ്കൗണ്ട് ക്യാഷ് ഫ്ലോ പോലത്തെ ഒരു വാല്യുവേഷൻ ബേസ്ഡ് ആയിട്ടുള്ള ഇതിലാണ് കൂടുതലും പോകുന്നത്,
പക്ഷെ ഒരു പരിധിവരെ അത് മാത്രമേ പ്രാക്ടിക്കലായിട്ട് നടക്കൂ.
പ്രാക്ടിക്കലായിട്ടുള്ളൂ.
കാര്യം ഒരു സ്റ്റാർട്ടപ്പ് പ്രോഡക്റ്റ് ഡെവലപ്പ് ചെയ്ത് അത് മാർക്കറ്റിൽ എത്തിക്കാൻ തന്നെ ഉള്ളൊരു ടൈം ഉണ്ടല്ലോ. അപ്പോൾ ആ ടൈമിൽ മേ ബി ഇനിഷ്യൽ കുറച്ച് റവന്യൂ വന്നു തുടങ്ങിക്കാണും. അപ്പോഴും ഒരു റവന്യൂ മൾട്ടിപ്പിളോ അല്ലെങ്കിൽ ഒരു കമ്പയറബിളോ എടുക്കാനുള്ള ടേൺ ഓവറിലോ പ്രോഫിറ്റിലോ എത്തിയിട്ടില്ല. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവർക്കൊരു വാല്യൂഷനും ഇല്ല.
Right, thank you very much. It has been a very good input.
Thank you.
സ്റ്റാർട്ടപ്പുകളോടും അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏർലി വെഞ്ചേഴ്സിനോടും എനിക്ക് പറയാനുള്ളത്, നമ്മൾ പെർഫോമൻസിലും കൂടി നമ്മുടെ ശ്രദ്ധയുണ്ടാകണം. ഒരു വാല്യൂഷൻ എക്സസൈസ് നമ്മൾ ചെയ്യിപ്പിക്കുമ്പോൾ നമുക്കത് അത് സംഭവ്യമായ ഒരു ലെവലിൽ നോക്കണം. So that in future നിങ്ങളുടെ സെഗ്മെൻറ്റിലോ അല്ലെങ്കിൽ നിങ്ങളെപ്പോലുള്ള മറ്റ് കമ്പനികൾക്ക് ഇങ്ങനെയുള്ള ഒരു ഫണ്ട് കിട്ടാത്ത ഒരു സംഭവം ഉണ്ടാകാൻ പാടില്ല എന്നും കൂടി ഒന്ന് ഓർക്കണം. കാരണം നമ്മളൊക്കെ we are all in it together. So നമ്മളുടെ ഒരു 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 ഇൻപുട്ട് കൊടുക്കുന്നത് പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിരിക്കണമെന്ന ഒരു റിക്വസ്റ്റും കൂടിയുണ്ട്. Thank you very much.